ഇന്ന് എനിക്ക് കിട്ടിയ മീൻ കൂട്ടാൻ വെക്കാൻ പറ്റില്ല കേട്ടോ. കൂട്ടാൻ വെച്ചാൽ അത്ര ടേസ്റ്റ് കിട്ടില്ല, വറക്കാനേ ഈ മീൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അതെടാ ഇത് എന്ത് മീനാണെന്ന്. ഇതൊരു അയില ചെമ്പാൻ എന്ന് പറഞ്ഞ മീനാണ്. അയിലയുടെ തന്നെ വേറെ ഒരു വിഭാഗക്കാരാണ് അയില ചെമ്പാൻ. പ്രത്യേകിച്ച് ഇത് വറക്കാൻ മാത്രമേ പറ്റുള്ളൂ. കൂട്ടാൻ വെച്ചാൽ വലിയ ടേസ്റ്റ് ഉണ്ടാവുമെന്ന് വെച്ചാൽ എനിക്കറിയില്ല, ഞാൻ കൂട്ടാൻ വെച്ച് നോക്കിയിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാൻ Pramol. എൻ്റെ വീഡിയോ കണ്ടിഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഞാൻ കഴുകിയിട്ട് ഒന്ന് വരയിടുകയാണ്, എന്നാലും ഒന്നും കൂടി നമ്മളത് കഴുകണം കേട്ടോ. ഇനി ഇതിലേക്കുള്ള മസാലകളൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. കുറച്ച് ചെറിയുള്ളിയും വെളുത്തുള്ളിയും പെരിഞ്ചീരകവും ഇഞ്ചിയും പിന്നെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും, ഇത്രയാണ് ഈ മീനിലേക്കുള്ള മസാലയായിട്ട് ഉപയോഗിക്കുന്നത്. കാരണം ഈ മീനിൽ നല്ല കഴമ്പുള്ള മീനായ കാരണം മസാല ഉണ്ടെങ്കിലേ ഈ മീനിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ പാകത്തിന് ഉപ്പും ഇതിലേക്ക് ഇടണം കേട്ടോ കൂട്ടുകാരെ. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അരച്ചെടുക്കാനായിട്ട് ഓരോന്നോരോന്നായിട്ട് ഞാനിതാ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ല പേസ്റ്റ് പരുവായിട്ട് അരച്ചെടുക്കണം. അതിൻ്റെ കൂടെ ഇഞ്ചി ഇടുന്നുണ്ടല്ലോ, ഇഞ്ചി ഞാൻ പതുക്കെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട മുറിച്ചിടുന്നുണ്ട്. എന്ന് വെച്ചാൽ ചിലപ്പോൾ ഇഞ്ചി മിക്സിയിലെ ജാറിൽ കിടന്ന് ചിലപ്പോൾ അരയൂല. അരയൂല എന്ന് വെച്ചാൽ അങ്ങനെയല്ല, കുറച്ച് ചെറിയ കഷ്ണങ്ങളായിട്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് മിക്സിയുടെ ജാറിൽ ഞാൻ അതും കൂടി കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ചില ആളുകൾ സ്പൂണേറ്റും പിന്നെ തവിയേറ്റുമൊക്കെയാണ് നമ്മുടെ മീൻ വരയിടുന്നതും, വരയിടുന്നതല്ല മസാല തേക്കാറൊക്കെ. ഞാൻ കയ്യാട്ടോ ഉപയോഗിക്കണത്. നമ്മുടെ കൈക്കൊരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ആ കയ്യിൻ്റെ ടേസ്റ്റ് നമ്മുടെ മീനിലേക്കൊക്കെ ഇറങ്ങണമെങ്കിൽ കൈപ്പുണ്യം എന്നൊക്കെ പറയില്ലേ, അതൊക്കെ മീൻ നന്നായിട്ട് ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചാൽ മാത്രമേ തന്നെ നമുക്കതിൻ്റെ ടേസ്റ്റൊക്കെ കിട്ടുള്ളൂ കേട്ടോ കൂട്ടുകാരെ. നമ്മുടെ കൈക്കൊരു ടേസ്റ്റാണല്ലോ അല്ലേ. മസാല എത്ര നന്നായാലാണ് നമ്മുടെ മീനിൻ്റെ ടേസ്റ്റും അത് അതുകൂടി കിട്ടുള്ളൂ. അപ്പോൾ നന്നായിട്ട് ഞാനിതാ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട് കൂട്ടുകാരെ. ഇത് വറക്കുമ്പോഴുള്ളൊരു മണമുണ്ട്, ഒന്നും പറയാനില്ല. നമ്മുടെ അടുക്കളയിൽ നിന്ന് അപ്പുറത്തെ വീട്ടിലെ ആൾക്കാർ ചോറുണ്ണുമ്പോൾ ആ മണം കേട്ടിട്ട് ചോറുണ്ണാം എന്നൊക്കെ പറയുന്നത് പോലെ നല്ല മണമാവും കേട്ടോ നമ്മളെ അടുക്കള ഫുള്ള്. മീനിൻ്റെ ഈ മീൻ മീനിൻ്റെ ഈ വെളുത്തുള്ളിയും ചെറിയുള്ളിയും പെരുംജീരകത്തിൻ്റെയൊക്കെ ഒരു മണമുണ്ടല്ലോ, അതിങ്ങനെ മീൻ വറക്കുമ്പോഴാണ് അതിൻ്റെ മണം അങ്ങോട്ട് പൊന്തി വരിക. അപ്പോൾ അതും നമ്മൾ ശ്രദ്ധിക്കണം. നല്ല അടിപൊളിയാണ്. തീയൊന്നും നല്ല വേഗത്തിലൊന്നും കത്തിക്കരുത്, ചെറിയ തീയിൽ വെച്ചിട്ട് വേണം കത്തിക്കാൻ. എങ്കിൽ മാത്രമാണ് നമ്മുടെ മീനിൻ്റെ ആ ഒരു കരിയാതെ പോലെ നമുക്കുണ്ട് കിട്ടുള്ളൂ. അധികം കത്തിച്ചാൽ നമുക്കത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അതും കൂടി നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ കൂട്ടുകാരെ. നമ്മൾ പത്താം ക്ലാസ്സും ഡിഗ്രിയും പ്ലസ് ടു ഒക്കെ പഠിക്കുന്നത് പോലെയല്ല, എല്ലാം നമ്മൾ ബൈ ഹാർട്ടായിട്ട് പഠിച്ചു പോണത് പോലെ അല്ലല്ലോ. ഇതെല്ലാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ പോകണ്ടേ. അപ്പോൾ എല്ലാം അതിൻ്റേതായ ലെവലിൽ തന്നെ പോയാലെങ്കിൽ മാത്രമാണ് നമ്മുടെ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന് ടേസ്റ്റ് കിട്ടുള്ളൂ. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ മസാല തേച്ചത് കുറച്ച് കൂടിപ്പോയിരുന്നു. അപ്പോൾ മസാല നല്ല കുറച്ച് അതിൽ ബാലൻസ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ഓരോന്നായിട്ട് ഞാനിതാ മീൻ ഇങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ കൂട്ടുകാരെ. നിങ്ങൾ കാണുന്നില്ലേ? അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ നാളെ നമുക്ക് ഈ മസാല എടുക്കാം, കുറച്ച് ഫ്രിഡ്ജിൽ വെക്കാം, താഴത്ത് വെച്ചാൽ മതി. ഫ്രീസറിൽ കൊണ്ടുപോയിട്ട് ഒരിക്കലും വെക്കരുത് കേട്ടോ. പിന്നെ നമ്മുടെ ഭർത്താക്കന്മാരൊക്കെ പറയും ഭക്ഷണം നന്നായാൽ മുക്കാലും നന്നായി എന്ന്. അത് നിങ്ങളത് കേട്ടിട്ടുണ്ടോ? എൻ്റെ ഭർത്താവ് പറയണതാട്ടോ, ഭക്ഷണം കൂടി നന്നായാൽ മുഴുവനും നന്നായി എന്ന് പറയും. പക്ഷേ കുഴപ്പമൊന്നുമില്ല, ഞാൻ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന് അവർ കുറ്റമൊന്നും പറയാറില്ല കേട്ടോ കൂട്ടുകാരെ. ഇനി നമുക്ക് മീൻ വറക്കാനുള്ള അടുത്ത ഘട്ടത്തിലേക്ക് പോകാം കേട്ടോ. അപ്പം ഞാനതിൽ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായപ്പോൾ ഓരോ കഷ്ണം മീനുകളും ഇതാ അങ്ങനെ പെറുക്കി പെറുക്കി ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അധികമായ തീയൊന്നുമില്ല, ചെറിയ തീ തന്നെയാണ് ഞാൻ വെക്കണത് കേട്ടോ കൂട്ടുകാരെ. ഇനി ഇങ്ങനെ സ്പൈസി ആയിട്ടുള്ള നമ്മുടെ മീൻ ഇങ്ങനെ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് ഇങ്ങനെ വഴന്ന് വരുന്നു, വഴന്നിട്ടല്ല, ഇങ്ങനെ ക്രിസ്പി ആയിട്ട് വരുന്നുണ്ട് കേട്ടോ കൂട്ടുകാരെ. ഇതിടുമ്പോൾ തന്നെ നല്ല മണമാണ്. അധികമായ തീയൊന്നും കൂട്ടി വെക്കരുത്. കൂട്ടി വെച്ചാൽ നമ്മുടെ മീൻ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അതാ ഒരു ഭാഗം ഞാനിത് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ. വല്ലാണ്ട് എന്താ പറയുക, കരിഞ്ഞിട്ടില്ല. കരിഞ്ഞിട്ടില്ല എന്ന് വെച്ചാൽ വീഡിയോ ഒക്കെ നോക്കുമ്പോൾ വിചാരിക്കും കരിഞ്ഞിട്ടുണ്ടെന്ന്. കരിഞ്ഞിട്ടൊന്നുമില്ല കൂട്ടുകാരെ കേട്ടോ. എൻ്റെ അടുക്കള ഭാഗത്തുള്ള ലൈറ്റ് പോയിരുന്നു. അപ്പോൾ അത് കാരണം ഈ ഭാഗത്ത് ലൈറ്റ് വെട്ടം വളരെ കുറവാണ്. പുതിയ ബൾബ് വാങ്ങിച്ചിട്ട് വേണം ഇനി അവിടെ ലൈറ്റ് ഇടാൻ കേട്ടോ. അപ്പോൾ അതാ ഏകദേശം മീനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. വല്ലാണ്ട് ഇങ്ങനെ കരിഞ്ഞു പോവാത്ത ലെവലിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ കൂട്ടുകാരെ. നിങ്ങൾ ഇതുപോലെ മീൻ വറുത്തതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്ക്, എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് പറയണം. കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ ഒട്ടും. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.